നമസ്കാരം. ശശി തരൂര് ഈ പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയുന്നൊരു ഇതുണ്ട്, കുഞ്ചൻ നമ്പ്യാരുടേതാണ് വരികൾ. അപ്പം ഇതില് ഇപ്പോൾ ശശി തരൂരിന്റെ പല കാര്യങ്ങളും കൊണ്ട് ഇഫക്റ്റ് ചെയ്യുന്നില്ല. ശശി തരൂരിനെ ഇപ്പൊ ചാരൻ എന്ന് വിളിച്ചു, മിണ്ടാട്ടമില്ല ശശി തരൂരിന്. ശശി തരൂരിനെ തിരുവനന്തപുരത്തെ ഒരൊറ്റ പരിപാടികളിൽ അടുപ്പിക്കില്ല എന്ന് കെ മുരളീധരൻ പറഞ്ഞു. ആ ഒരു മിണ്ടാട്ടം ഇല്ല, ഒന്നും പറയാനില്ല. എറണാകുളം DCCയിൽ ശശി തരൂരിനെ അടുപ്പിക്കില്ല. അതായത് കേരളത്തിൽ നടക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ പോലും ശശി തരൂരിനെ നിഴൽവട്ടം കയറ്റത്തില്ല എന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാരങ്ങ് തീരുമാനിച്ചു. കയ്യിരിപ്പ് അങ്ങനെയാണ് ശശി തരൂരിന്റെ. ഇവിടെ നിന്നുകൊണ്ട് ഈ പറഞ്ഞ ശശി തരൂരിന്റെ സ്വഭാവം അങ്ങനെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ഇവിടെ നിന്നുകൊണ്ട് എന്നാലോചിച്ച് കോൺഗ്രസിന്റെ വെറും കേരളത്തിൽ നിന്നുള്ള വെറും 2014 മറ്റോ മാത്രം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് വന്ന ഒരു നേതാവ്, ആ നേതാവ് ഈ നേതാവിന് എത്രയും പെട്ടെന്ന് അങ്ങ് മേളിലെത്തണം, AICC അധ്യക്ഷനാവണം. എന്നാലോചിച്ച് നോക്കൂ. അങ്ങ് അദ്ദേഹത്തിന് വളരെ വേഗം പിന്നെ പദവികളിലേക്ക് എത്തണം. AICC അധ്യക്ഷനാവാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അപ്പം പിന്നെ അത് പിന്നെ കുഴപ്പമില്ല, തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയാണെന്ന് പറയാം, അവരെല്ലാം കൂടെ വെട്ടിവിട്ടു. അതിനുശേഷം എങ്ങനെയെങ്കിലും MP ആയി, ഇപ്പൊ നാലാം വട്ടവും MP ആയി ഇങ്ങനെ നിലനിൽക്കുന്നു. 2004-ലാണ് അദ്ദേഹം കയറുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ഈ പറയുന്ന പോലെ വീണ്ടും അദ്ദേഹം അവിടെ നിൽക്കുന്നു. പുള്ളിക്ക് ഇനി അടുത്ത ലക്ഷ്യമുണ്ട്. എന്താണ്? ഇവിടെ ഇനി കോൺഗ്രസ്സുകാർ ചത്ത് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ലെന്ന് പറയുന്ന അവസ്ഥയിലാണ് കോൺഗ്രസ്. ഇനിയിപ്പോ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നിട്ട് തനിക്ക് വലുതായിട്ടൊരു നേട്ടമൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. കൂടിപ്പോയാലൊരു MP, അതിനപ്പുറത്തേക്ക് പോവുകയുമില്ല. ഇനി അഥവാ ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പോകാനാണെങ്കിൽ മൂത്ത് അരച്ച ഏതെങ്കിലും ഒരു കിളവനെ കൊണ്ടു നിർത്തി അവിടെ അങ്ങ് ജയിപ്പിക്കും. ജയിപ്പിച്ചു കഴിഞ്ഞാൽ അധ്യക്ഷ സ്ഥാനവും കിട്ടാക്കനിയായി മാറും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തിനു വെറുതെ ഈ കോൺഗ്രസ് പാർട്ടിയിൽ കടിച്ചു തൂങ്ങി കിടക്കണം? കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയും നാലെണ്ണം നാലിടത്ത് നിന്ന് കടിപിടി കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നിട്ടും കാര്യമില്ല, ഇനി ഡൽഹിയിലേക്ക് പോകാന്ന് വെച്ചാൽ അവിടെയും കാര്യമില്ല. അപ്പൊ ഇനി ഏക സേഫായിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ BJPയിലേക്ക് ചാടുക എന്നുള്ളതാണ്. സ്വന്തം ഇഷ്ടപ്രകാരം BJPയിലേക്ക് ചാടാൻ നിന്നാൽ അത് വലിയൊരു അബദ്ധമായി മാറുകയും ചെയ്യും. സ്വന്തം ഇഷ്ടപ്രകാരം BJPയിലേക്ക് ചാടിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സുകാർ പറയും വേണ്ട ചാടിപ്പോയി എന്ന് പറയും, BJPയിൽ വേണ്ട വില കിട്ടത്തൂല. ഇതിപ്പം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിദേശത്തൊക്കെ പോയി ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ഭാഗമൊക്കെ വിശദീകരിച്ച് വന്നതുകൊണ്ട് BJPക്കാർക്കിടയിൽ ഒരു ബുദ്ധിജീവി ഇമേജ് തൽക്കാലം ഈ പറയുന്ന ശശി തരൂരിനുണ്ട്. കാര്യം അവരിൽ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഈ ഗണത്തിൽപ്പെട്ടത്. അതുകൊണ്ട് അപ്പം ശശി തരൂരിനെ അവർക്കെല്ലാവർക്കും വലിയ കാര്യമാണ്. അപ്പൊ തരൂരിനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ മേലോട്ട് എത്തിക്കും. പക്ഷേ തരൂര് പാർട്ടി വിട്ട് ചെല്ലണം. അതായത് കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന BJPയുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുമാതിരി വല്ലാത്ത പരിപാടിയായിരിക്കും.
അല്ലേ? അതൊക്കെ ഒരുമാതിരി വല്ലാത്ത പരിപാടി. ഇതിനെക്കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, അത് ഏത് തരം പരിപാടിയാണ് എന്നുള്ള കെ മുരളീധരനെ കുറിച്ച് തന്നെ നേരെ മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് പി സി ജോർജിനെ കുറിച്ചും അതേ വാചകം തന്നെ ആവർത്തിക്കുകയും ചെയ്യുകയാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ പറയുന്ന ശശി തരൂർ വിചാരിച്ചിരിക്കുന്നത് താൻ ഈ കാണിക്കുന്നതിനൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് ഇതെല്ലാം കണ്ടു കഴിയുമ്പോഴേക്ക് ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ തന്നെ ചവിട്ടി പുറത്താക്കും. അതായത് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പിന്നെ കെ സി വേണുഗോപാൽ അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം കൂടി തന്നെ ചവിട്ടി പുറത്താക്കും. ഇവിടുന്ന് KPCC ഈ പറയുന്ന സണ്ണി ജോസഫും VD സതീശനും എല്ലാം കൂടി ഇവിടുന്ന് പുറത്താക്കും. പിന്നെ കുഴപ്പമില്ല. പിന്നെ ധൈര്യമായിട്ട് അവിടോട്ട് ചെന്ന് കഴിഞ്ഞാൽ ശശി തരൂരിനെ അവർ പൂമാലയിട്ട് സ്വീകരിക്കും. കാരണം BJPക്ക് വേണ്ടി സംസാരിച്ച് കോൺഗ്രസിൽ പദവി നഷ്ടപ്പെട്ട ഒരു നേതാവ് തന്നെയല്ലേ, സ്വമേധയാ പോയി കഴിഞ്ഞാൽ ഇവിടെ MP സ്ഥാനവും കൂടെ ചിലപ്പോൾ കളയേണ്ടി വരും. അപ്പം ഇതൊന്നുമില്ല, വളരെ സേഫ് സോണിലേക്ക് അങ്ങോട്ട് ചെന്നൊരു വീരനെ പോലെ ചെന്ന് കയറാം എന്നാണ് ശശി തരൂർ ഇപ്പോഴും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ മുരളീധരന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അയാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ അല്ല എന്ന് കെ മുരളീധരൻ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളല്ല ശശി തരൂര്, അതുകൊണ്ട് ശശി തരൂരിനെ തിരുവനന്തപുരത്ത് ഒറ്റ വേദികളിൽ പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ശശി തരൂർ കോൺഗ്രസിനോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു നേതാവായിരുന്നെങ്കിൽ ഇവിടെ നമ്മളും ചിന്തിച്ചു നോക്കിയാൽ മതി. കോൺഗ്രസ് എന്തെങ്കിലും ആയിക്കോട്ടെ, എങ്കിലും ആ നിൽക്കുന്ന പാർട്ടിയോട് ഒരു അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ശശി തരൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ വന്നേനെ. കാര്യം അവരുൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു താരപ്രചാരകരുടെ കൂട്ടത്തിൽ ശശി തരൂരിനെ. ഇവിടെ വരാതെ നെറികേട് കാണിച്ചു ഇവിടെ കോൺഗ്രസിനോട്, നെറികേടെന്ന് തന്നെ പറയേണ്ടി വരും. എന്നിട്ട് അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് വീണ്ടും എഴുതി. എന്നിട്ട് പറയണേ ഞാൻ 97-ൽ എഴുതിയതാണെന്ന്. 97-ൽ ഇതേ അഭിപ്രായമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് PJ Kurian ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് അടിയന്തരാവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ ചിന്താഗതി ഇതായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പറയുന്ന കോൺഗ്രസിനുള്ളിലേക്ക് വലിഞ്ഞു കയറി വന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വേറെ പാർട്ടിയിലേക്ക് പോകാമായിരുന്നില്ലേ? PJ കുര്യന്റെ ചോദ്യം വളരെ കറക്റ്റാണ്. ഇതറിഞ്ഞുകൊണ്ട് ഈ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് 97-ൽ നിങ്ങൾ ലേഖനം എഴുതിയിരുന്നെങ്കിൽ പിന്നെ എന്തിനു വന്നു? സ്വാഭാവികമായ ന്യായമായ ചോദ്യം. എന്നിട്ടും വലിഞ്ഞു കയറി വന്നു, ഇവിടെ വന്നു, ഇവിടെ നിന്ന് അവസാനം ജയിക്കാനുള്ള തീരുമാനം ഉണ്ടാക്കി. കോൺഗ്രസ്സുകാരെ കംപ്ലീറ്റ് പാർട്ടിലെടുത്തു. NSSകാരനെ NSS എന്നുള്ള അവർ പറഞ്ഞു, വലിയൊരു വടക്കു എന്നുള്ള ഒരു നായരെന്ന് പറഞ്ഞു, അല്ലേ? ഇങ്ങനെയൊക്കെ പറയുന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ച് ഒടുവിൽ വിജയിച്ചു കഴിഞ്ഞപ്പോൾ നാലാം തവണയും വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ കിടക്കുന്നു. ഇപ്പൊ എല്ലാം കൂടെ എങ്ങനെയെങ്കിലും അധികാരം, അതിനുവേണ്ടി നേരെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പിടിച്ച് പുറത്താക്കണം. ഈ തന്ത്രം എന്താണെന്ന് രാഹുൽ ഗാന്ധിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. കാര്യം ഇങ്ങനെയൊരു തന്ത്രത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ശശി തരൂർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ അവിടെ ചെന്നാൽ വലിയ വലിയ പദവികൾ കിട്ടൂ എന്ന് ശശി തരൂരിന് നന്നായി അറിയാം. എന്നാൽ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കോൺഗ്രസിനകത്തൊരു വലിയ കലക്കമായി കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പം എന്തൊക്കെയോ വലിയ വലിയ സ്ഥാനമാനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ BJP Narendra Modi അമിത്ഷായും അടക്കം പഞ്ചപുച്ഛം അടക്കി ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല.
അതും ശശി തരൂരിന്റെ മനസ്സിലൊരു ആശങ്കയായി കിടക്കുകയാണ്. കാരണം ഞാൻ ഇതെല്ലാം കൂടി ഇട്ടെറിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ മുഖത്ത് ഒരു ചിരി മാത്രമേ എനിക്ക് കിട്ടത്തുള്ളെങ്കിൽ പോയിട്ടും കാര്യമുണ്ടോ? ഇല്ല. അതോടൊപ്പം തന്നെ പാർലമെന്റിൽ പോയിട്ട് മിണ്ടരുത്, ഈ പറയുന്ന വർഷകാല സമ്മേളനത്തിൽ മിണ്ടരാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്ന് തന്നെയാണ് കാര്യം. എന്ത് പറയാനാ? അവിടെ പോയിട്ട് ഒന്നുകിൽ എതിർത്ത് സംസാരിക്കണം BJPയെ. കാരണം എന്താ, MP ആയിട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ MP ആണ്, പ്രതിപക്ഷത്തിന്റെ MP ആയിട്ട് സംസാരിക്കണം. അത് ശശി തരൂരിനെ കൊണ്ട് കഴിയുന്നില്ല. അവിടെ പോയി മോദി വാഴ്ത്തുപാട്ട് പാടാനാണെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങോട്ട് കോൺഗ്രസിന്റെ MP എന്നുള്ള നിലയിലേക്ക് കയറേണ്ട ആവശ്യമില്ല. അതിനാണ് തൽക്കാലം അവിടെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോൾ ശശി തരൂരിന് ഇപ്പം നിലനിൽപ്പിന് തന്നെ ഒരു വലിയ ആശങ്കയായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പഴയ പോലെ പുസ്തകമൊക്കെ എഴുതി ജീവിക്കണോ എന്നുള്ളതാണ് ഇപ്പോൾ ശശി തരൂർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.